ഈ ഒരു അവസരം തന്നെ സെക്രട്ടറി സ്തോത്രം ചെയ്യും. പിന്നെ ആഗതനായിരിക്കുന്ന എല്ലാവർക്കും ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹം വർണ്ണ വന്ദനം പറയുന്നു. ഒരു വാക്യം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒമ്പത്.
അവൻ അവരോട് വന്നു കാൺമീൻ എന്ന് പറഞ്ഞു.
ആ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, വചനത്തെ അനുഗ്രഹിച്ചു തരണം, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ പറയാൻ സഹായിക്കണം. മാനമഹത്വം അങ്ങേക്ക് മാത്രം, യേശുവിന്റെ നാമത്തിൽ. ഇവിടെ മുപ്പത്തി ആറ് മുതൽ വായിക്കാം, മുപ്പത്തി ഏഴ് മുതൽ.
അവൻ അവൻ പറഞ്ഞത് ആ രണ്ട് ശിഷ്യന്മാർ കേട്ട് യേശുവിനെ അനുഗമിച്ചു.
കേട്ട് അനുഗമിച്ചു, തിരിഞ്ഞ്
യേശു തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് അവരോട്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു.
ചോദിച്ചു
അവർ, റബ്ബി എന്ന് വെച്ചാൽ ഗുരോ, നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു.
ചോദിച്ചു
അവൻ അവരോട് വന്നു കാൺമീൻ എന്ന് പറഞ്ഞു.
പറഞ്ഞു. നമുക്ക് ഇവിടെ സ്നാപകനായ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരുടെ കൂടെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാട്.
ലോകത്തിന്റെ പാപത്തെ
അങ്ങനെ പറഞ്ഞപ്പം രണ്ട് ശിഷ്യന്മാർ അത് കേട്ട് കർത്താവ് യേശു ക്രിസ്തുവിനെ പിൻപറ്റാൻ തീരുമാനിച്ചു. അവരുടെ തീരുമാനം ത്തിന്റെ പുറത്ത് കർത്താവ് യേശു ക്രിസ്തു ചെയ്ത അഞ്ച് കാര്യങ്ങൾ കാര്യങ്ങൾ നമുക്ക് കാണാം. ഒന്ന്, അതിൻ്റെ മുപ്പത്തി എട്ടിൻ്റെ ആദ്യം ആദ്യമേ വായിക്കുന്നത് കർത്താവ് യേശു ക്രിസ്തു തിരിഞ്ഞു തിരിഞ്ഞ് തിരിഞ്ഞ് അവരോട് ഇല്ലേ
നിങ്ങൾ എന്ത് എന്ന് അന്വേഷിക്കുന്നു?
ആ ആ തിരിഞ്ഞ് പിന്നാലെ പറഞ്ഞോട് കർത്താവ് യേശു ക്രിസ്തു തിരിഞ്ഞു.
തിരിഞ്ഞ് പിന്നാലെ വരുന്നവരോ
പിന്നെ അവ
എന്ത് അന്വേഷിക്കുന്നു എന്ന്
ആ എന്ന് അവരോട് ചോദിച്ചു ഇല്ലേ? ഈ സ്വർഗസ്ഥനായ ദൈവം ഒരു ദൗത്യത്തിന് ഈ ഭൂമിയിൽ വന്നത്. ഫിലിപ്പിയൻ രണ്ടിൽ എഴുതിയിട്ടുണ്ട്, എന്താ, അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ താനെ ഈ ഭൂമിയിൽ ഇറങ്ങി വന്നു. അതിനൊരു എന്താ പറഞ്ഞ, ദൈവത്തിനൊരു മുമ്പിൽ ഒരു കാര്യം നിറവേറ്റാനായിട്ടുള്ള ഒരു ലക്ഷ്യത്തിലായിരുന്നു. അന്നേരം ഈ രണ്ട് ശിഷ്യന്മാർ പിൻ എന്താ അവർ എന്താ കർത്താവ് യേശുക്രിസ്തുവിനെ പിൻപറ്റാൻ തീരുമാനിച്ചപ്പോൾ ഈ ദൈവത്തെ എന്തോ ചെയ്തു, തീരുമാ എന്തോ തിരിഞ്ഞു നോക്കാൻ ഇടയാക്കി. രണ്ടാമത് അവരെ നോക്കി നോക്കിയിട്ട് അവരോട് ചോദിച്ചു. ചോദിച്ചത് എന്തുവാ? നിങ്ങൾ എന്തോ അന്വേഷിക്കണോന്ന് ഇല്ലേ? ഒന്ന് നമ്മളെ കണ്ടു, സ്വർഗസ്ഥനായ ദൈവത്തെ തിരുമാറാക്കി. രണ്ടാമത് കണ്ടു, അവരെ നോക്കി നോക്കി. മൂന്നാമത് അവരോട് ചോദിച്ചു, ഇല്ലേ? നാലാമത് നമ്മൾ വായിച്ചത് വന്ന് കാൺമീൻ എന്ന് പറഞ്ഞു. ഇവിടെ ഒരു കാര്യമുണ്ട്, വന്ന് കാൺമീൻ എന്ന് പറഞ്ഞു. ഇവിടെ കണ്ടിട്ട് വരാമെന്ന് പറയുന്ന പലരും ഉണ്ട്, ഇല്ലേ? വൺ ഞാൻ എന്തോ ചെയ്യാം, ഈ കാര്യം ഒന്ന് നടന്നിട്ട് വരാം, ഏ കണ്ടിട്ട് വരാമെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഇവിടെ എഴുതിയേക്കുന്ന എന്തുവാ? വന്ന് കാൺമീൻ, ഇല്ലേ? ഒരു ഉദാഹരണം പറയാം. ഒരു സുവിശേഷകൻ കുടുംബമായിട്ട് ഒരു ഒരു എന്താ വീട്ടിൽ സന്ദർശിച്ചു. സന്ദർശിച്ച് അവരുടെ കൂടെ സുവിശേഷം പറഞ്ഞു, അവരുടെ കൂടെ എന്താ പറയുക വചനം പങ്കിട്ടു. പങ്കിട്ട് വന്നപ്പം ആ അവർ മർത്തോമ വിശ്വാസത്തിൽ ഉള്ളവരായിരുന്നു. അന്നേരം അവരുടെ കൂടെ പറഞ്ഞു വന്നപ്പം പറഞ്ഞു, സ്നാനപ്പെടേണ്ട അത്യാവശ്യമാണല്ലോ. അങ്ങനെ അവരെ മനസ്സിലാക്കിച്ചു കൊടുത്തു. മനസ്സിലാക്കിച്ചു കൊടുത്തപ്പം അവർക്ക് കാര്യം മനസ്സിലായി, സ്നാനപ്പെടണം. എന്നാൽ അവർ പറഞ്ഞു, സ്നാനപ്പെടാം, ഞങ്ങൾക്ക് ഈ വചനം സത്യമാണ്, ഞങ്ങൾക്ക് മനസ്സിലായി. എന്നാൽ ഞങ്ങൾക്ക് അഞ്ച് പെൺപിള്ളേരുണ്ട്, അവരുടെ സ്നാനം കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തോ ചെയ്യാം, സ്നാനപ്പെടാം.
അവരുടെ കല്യാണം അവരുടെ കല്യാണം
അന്നേരം അയ്യോ സോറി സോറി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്തോ ചെയ്യാം, സ്നാനപ്പെടാം, ഇല്ലേ?
സ്നാനപ്പെടാം.
അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് സ്നാനപ്പെടാം. ഈ ഈ എന്താ ഇവാഞ്ചലിസ്റ്റും കുടുംബവും എന്തോ ചെയ്തു, ഈ അഞ്ച് പിള്ളേരുടെ കല്യാണത്തിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ക്രമേണ എന്താ ചെയ്യും, വർഷങ്ങൾ നീണ്ടു. ആ ക്രമേണ ഈ അഞ്ച് പെൺപിള്ളേരുടെ കല്യാണം എന്തോ ആയി നടന്നു. നടന്നു കഴിഞ്ഞപ്പം ഈ ഇവാഞ്ചലിസ്റ്റും കുടുംബവും ഈ അപ്പച്ചനും അമ്മച്ചീൻ്റെ ഇടയ്ക്ക് ചെന്നിട്ട് പറഞ്ഞു, എന്താ നമ്മുടെ ആഗ്രഹം അനുസരിച്ച് അഞ്ച് പെൺപിള്ളേരുടെ കല്യാണം നടന്നല്ലോ, ഇനി നമുക്ക് എന്തോ ചെയ്യാം, ദൈവകൽപ്പന പാലിക്കാം, ഇല്ല സ്നാനപ്പെടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ കർത്താവിൻ്റെ ദാസനെ, ഇത്ര നാളെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പം നമുക്ക് ആ എന്താ ഇനി ഇച്ചിരി ആയുസേ ഉള്ളൂ, ഈ ആയുസ് ഇങ്ങനെ തന്നെ പോകട്ടെ എന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ കണ്ടിട്ട് വരാമെന്ന് പറയുന്ന നടക്കുന്ന കേസല്ല. വന്നിട്ട് എന്താ വന്ന് കാൺമീൻ. ഈ വന്ന് കഴിഞ്ഞാൽ എന്തോ ചെയ്യും, നിരന്തരം ജീവിതത്തിൽ എന്തോ ചെയ്യും, അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്തുവാ അഞ്ചാമത്തേത്, ആ ഈ മുപ്പത് നാൽപ്പതാം വാക്യം, അല്ല മുപ്പത്തി ഒമ്പത് വായിക്കാം.
അവൻ അവരോട് വന്നു കാൺമീൻ എന്ന് പറഞ്ഞു.
ആ വന്ന് കാൺമീൻ എന്ന് പറഞ്ഞു.
അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ടു.
ആ അവർ കണ്ടു, ഇല്ലേ?
അന്ന് അവനോടുകൂടെ പാർത്തു.
ആ പാർത്തു, ഇല്ലേ? ആ സ്വർഗസ്ഥനായ ദൈവം അല്ലെങ്കിൽ കർത്താവ് യേശു ക്രിസ്തു എന്തോ ചെയ്തു?
യേശു ക്രിസ്തു
അവരുടെ കൂടെ ആ പാർത്തു. ഇനി ഞാൻ ഇതിനെ ഒരു ചെറുതായിട്ട് വിശ ഒരു ചെറുതായിട്ട് ഒരു ഉദാഹരണമായിട്ട് പറയാം. ഈ എന്താ പറയുന്നേ, ഒരു എന്താ ഒരു പത്ത് വർഷം മുമ്പേ ഉമ്മൻചാണ്ടിന്റെ സർക്കാരായിരുന്നപ്പം ഒരു ജനസമ്പർക്കം എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇല്ലേ? അതിൽ ആയിരം ലക്ഷക്കണക്കിന് പേര് അവരവരുടെ ആവശ്യമായിട്ട് എന്താ ചെയ്യും, ഈ സർക്കാരിന്റെ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് പോവായിരുന്നു ഇല്ലേ? അന്നേരം ഈ എന്തോ തെരഞ്ഞ് എന്തോ തിരക്കേറിയ സമയത്ത് ഈ അപേക്ഷയായിട്ട് ചെല്ലുന്ന ആൾ എന്തോ ചിന്തിക്കും, ഒന്ന് തിരിഞ്ഞിരുന്നാർന്നെങ്കിൽ എന്ന് ചിന്തിക്കും ഇല്ലേ? അത് കഴിഞ്ഞ് എന്തോ ചിന്തിക്കും, എന്നെ ഒന്ന് നോക്കിയാർന്നെങ്കിലോ എന്ന് ചിന്തിക്കും ഇല്ലേ? ഇല്ലേ? അത് കഴിഞ്ഞ് എന്തോ ചിന്തിക്കണേ, എന്റെ കൂടെ ഒന്ന് ചോദിച്ചാർന്നെങ്കിലോ എന്ന് ചിന്തിക്കും ഇല്ലേ? ചോദിച്ചു കഴിഞ്ഞ് എന്തോ ചിന്തി, എന്റെ കാര്യം ഒന്ന് നടന്ന് കിട്ടിയാലോ എന്ന് ചിന്തിക്കും. ഇത് ലോകത്തിലെ. എന്നാൽ ഒരിക്കലും എന്താ കൂടെ പാർക്കാവുന്ന എന്തോ ചെയ്യത്തില്ല, പറയത്തില്ല ഇല്ലേ?
ഉമ്മൻചാണ്ടി പറയട്ടെ.
ഇല്ലേ? ഏ അത് മാത്രം ദൈവമേ പറയത്തുള്ളൂ ഇല്ലേ? ഇല്ലേ? ഈ എന്താ പറയുന്നേ, ദൈവം എന്താ പറഞ്ഞ അബ്രഹാം എന്താ പറഞ്ഞ ആദമും ഹവ്വയെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞ അവരെ ഏദൻ തോട്ടത്തിൽ പാർപ്പിച്ചു. പാർപ്പിച്ചു കഴിഞ്ഞിട്ട് എന്തോ ചെയ്തു? ദൈവം സ്വർഗത്തിൽ ഇരുന്നെല്ലാം നോക്കിക്കൊണ്ടിരുന്നോ? ഇല്ല.
ഇല്ല.
എല്ലാ വൈകുന്നേരം എന്തോ ചെയ്യും, അവരുടെ ഇടുക്കി വരുമായിരുന്നു ഇല്ലേ?
ആഗ്രഹിക്കും.
അവരുടെ കൂടെ നടക്കുമായിരുന്നു ഇല്ലേ? ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണണം, ഇസ്രായേൽ ഇസ്രായേലിനെ മരുഭൂമിയിൽ വെച്ച് ദൈവം നടത്തിയപ്പോ എന്തോ ആഗ്രഹിച്ചത്? ദൈവം ആഗ്രഹിച്ചത് അവരുടെ മധ്യേ താമസിക്കണം, അവരുടെ മധ്യേ എന്താ വസിക്കണമെന്ന് ഇല്ലേ?
വസിക്കണം. വസിക്കണം.
ഏ ഇനി പുതിയ നിയമത്തിൽ വരുമ്പോ എന്താ പറയുന്നത്? രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തെല്ലാം എന്തോ ചെയ്യും, ഞാൻ അവരുടെ മധ്യേ ഇറങ്ങി വരാം ഇല്ലേ?
ഉണ്ട്.
ഇല്ലേ? അന്നേരം ഒരു ദൈവം ഈ രണ്ട് ശിഷ്യന്മാർ ഒരേ ഒരു കാര്യം ചെയ്തുള്ളൂ. ഞാൻ അവർ എന്താ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പുറകെ പോ പോന്ന് തീരുമാനിച്ച് പുറ പോയി. അന്നേരം സ്വർഗസ്ഥനായ ദൈവം എന്തോ ചെയ്തു? അഞ്ച് കാര്യങ്ങൾ ചെയ്തു ഇല്ലേ? ഏ മാത്രമല്ല നിത്യതയ്ക്കുള്ളതും ചെയ്തു ഇല്ലേ? കൂടെ വാസ വാസം ചെയ്യണം ഇല്ലേ? നമ്മൾ ഇനി നിത്യതയിൽ എന്തോ ചെയ്യും? ദൈവത്തോട് കൂടെ ആയിരിക്കും നമ്മുടെ വാസമായിരിക്കണം ഇല്ലേ?
കൂടെ വസിക്കണം വസിക്കണം.
ഈ വചനത്തെ ദൈവം നമ്മളെ സഹായിക്കട്ടെ.